നമുക്ക് പിന്നെ നമ്മളിപ്പോൾ ആലോചിക്കുമ്പോൾ നമ്മുടെ എല്ലാ സങ്കീർണമാണല്ലോ ഓരോ കാര്യങ്ങൾ, നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ. നമ്മൾ ഈ അവസ്ഥയിലേക്ക് ആയി കഴിയുമ്പോഴത്തേനും ദൈവം എല്ലാം ഒരുക്കി ഇങ്ങനെ തരാൻ തുടങ്ങും.
ഓ ഓ
പിന്നെ ഇപ്പം നമ്മൾ ഒരു വിഷയം എടുത്തൊരു ഇതിന് പഠിക്കാൻ വേണ്ടി സമയമെടുക്കാന്ന് കൂട്ടിക്കൂ, അതിന്റെ ആയിരത്തിലൊന്നും സമയമില്ലാതെ നമ്മൾ ഇതെല്ലാം പഠിച്ചെടുക്കാൻ പറ്റും നമുക്ക് പിന്നെ. അങ്ങനെ നമ്മുടെ മനസ്സെല്ലാം വേറെ എത്തിന്ന് മാറുമല്ലേ.
ആ ആ ഓ
മനസ്സിനെല്ലാം ഈ വിശുദ്ധിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും മനസ്സിനെല്ലാം ബുദ്ധിക്ക് പ്രകാശം കിട്ടാൻ തുടങ്ങും.
ഉം.
അങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും.
നമ്മളൊന്നും അന്വേഷിക്കണ്ട.
നമ്മളൊന്നും അറിയണ്ട. നമ്മൾ നമ്മുടെ സ്വതന്ത്ര മനസ്സിൽ ഈശോയുടെ വചനത്തിനങ്ങ് സമർപ്പിച്ചാൽ ബാക്കിയെല്ലാം അത് നമ്മൾ ബോധ്യപ്പെടുത്തണം. ഈ യോഹന്നാൻ 14-ലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുന്നു. അന്നേരം അവിടെയെല്ലാം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ
ശരിക്കും പറഞ്ഞാൽ നമ്മള് ജോലിയോ കാര്യങ്ങളോ ഒന്നും നമ്മളൊന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല.
ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ ഈശോ നോക്കിക്കോളും, നോക്കിക്കോളും.
നോക്കിക്കോളൂ, ഒന്നിനും ഒന്നും ഒന്നിനും തേടി പോകണ്ട.
ആ നമ്മളിപ്പോ നമ്മുടെ സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ മടി ഉഴപ്പും ഇതെല്ലാം കൂടെ അങ്ങ് മാറ്റിയാൽ മാത്രം മതി. നമ്മുടെ സമയത്തെ വീട്ടിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും, എന്നാലും അവരെ സ്നേഹിക്കാൻ പറ്റും.
ഉം. ചെയ്തു കൊടുക്കുകയും ചെയ്യണം. ആ സ്നേഹിച്ച്.
അവരെ ഈശോയുടെ ശരീരമായിട്ട് അവരെ സ്നേഹിക്കണമല്ലോ. നമ്മളെല്ലാം ഉപേക്ഷിച്ച് ഈശോയെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ അപ്പനെയും അമ്മയും ഒക്കെ വെറുത്തുപേക്ഷിച്ച് അനുഗമിക്കുക എന്ന് പറയുന്നത് അവരെല്ലാം ഈശോയുടെ മൗതിക ശരീരം അവരെ ആ അവസ്ഥയിൽ വെറുത്ത് ഉപേക്ഷിക്കുക അമ്മയും അപ്പനുമായിട്ട്.
ആ ആ ഓ ഓ ഓ
എന്നിട്ട് അവരെ ഈശോയുടെ മൗതിക ശരീരമായിട്ട് കാണാൻ തുടങ്ങുക.
കാ
അപ്പൊ നമ്മൾ നേരത്തെ സ്നേഹിച്ചതിനേക്കാളും വലിയ സ്നേഹം അവർക്ക് കൊടുക്കുന്നേ, പിന്നെ നമ്മുടെ സഹോദരങ്ങൾക്ക് കൊടുക്കുന്നേ, നമുക്ക് തന്നെ നമ്മൾ ഈശോയുടെ മൗതിക ശരീരം.
ഉം. ഓ
അപ്പൊ നമ്മളിപ്പം സ്നേഹിക്കുന്ന പോലെയല്ല പിന്നെ സ്നേഹിക്കുന്നത്.
ഓ
ഈശോയുടെ നമ്മൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരല്ലേ, ഈശോയുടെ ശരീരമോ.
ശരീരം അവയവോ.
ആ ശരീരത്തെ നമ്മൾ നല്ല വൃത്തിയായിട്ട് നോക്കും. അതിന് അങ്ങനെ
ഓ ഓ ഓ. അപ്പൊ നേരത്തെ അത് പറയുന്ന ഒരു കാര്യത്തേക്കാൾ കൂടുതൽ ഒരു അനുസരണത്തിന്റെ അങ്ങനെ കണ്ട് സ്നേഹിക്കുമ്പോ മാതാപിതാക്കളോടിപ്പം ഒരു ആവുക.
ആ ഈശോയുടെ മൗതിക ശരീരം പോലെ ആവും അവര്. അവരാ സ്വഭാവം പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഈശോയുടെ ഇതനുസരിച്ച് നമ്മൾ പോയാൽ മതി. അന്നേരം അവരങ്ങനെയാണ്.
ആ നമ്മള് ആ
അവർ ചിലപ്പോൾ അവർ മാനുഷികതയിലാണ് നിൽക്കുന്നെങ്കിൽ അവരോട് ഉപേക്ഷിച്ച് വേണമല്ലോ അങ്ങനെ ആകാൻ.
ആ ആ ആ
ചിലപ്പോൾ അവരങ്ങനെയല്ല പ്രകൃതിയിരിക്കുന്നെങ്കിൽ നമ്മൾ അങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേനും കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്തോളൂ ഓരോ കാര്യങ്ങളെ.
ആ മാറ്റം ആയിരിക്കുന്ന സാഹചര്യത്തില് ഈശോയുടെ സുവിശേഷം അനുസരിച്ച്, ഈശോ അനുസരിച്ച്
നമുക്ക് എപ്പോഴും പറ്റുന്നേ, നമുക്ക് എവിടെയും പറ്റും. അങ്ങനെ പറ്റണ്ടേ ലോകം മുഴുവൻ.
ഏത് സാഹചര്യത്തിലായാലും ലോകത്തിലുള്ള എവിടെയായാലും നമ്മൾ ഈശോയുടെ സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ.
നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മൾ നോക്കിയോ നല്ലപോലെ ഒന്ന് ജീവിക്കുകയാണെങ്കിൽ ആൾക്കാർ ഇങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും നമ്മളോട് ചോദിക്കും, നിന്റെ ഈ സന്തോഷത്തിന്റെ കാരണം എന്നാടാ എന്ന് ചോദിക്കും. അതുവരെ കാത്തിരിക്കും.